നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുഞ്ഞാറ്റയുടെയും അമലിൻ്റെയും വിവാഹ ജീവിതത്തിലെ ചില പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ തന്നെ ചർച്ചാ വിഷയമായിരുന്നു. അമലിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ റീച്ചായതോടുകൂടി ആളുകൾ വീണ്ടും ഇവരുടെ ഡിവോഴ്സ് വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്യുവാനായിട്ട് തുടങ്ങി. കുഞ്ഞാറ്റയിൽ നിന്നും വേർപിരിഞ്ഞ് ജീവിക്കുന്ന അമൽ പുതിയ വിശേഷങ്ങളുമായിട്ട് ആളുകളുമായിട്ട് വളരെ സമ്പർക്കത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. യൂട്യൂബ് ചാനൽ ദിവസേന വളർന്നുകൊണ്ടുമിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും ഇവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കുറേയൊക്കെ ആളുകൾ ഊഹിച്ചെടുക്കുകയായിരുന്നു. അതിനിടയിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത് കുഞ്ഞാറ്റയുടെ വീഡിയോയിൽ വന്ന ഒരു നിമിഷങ്ങളിലും കാരണത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നില്ല. ഡിവോഴ്സിൻ്റെ കാരണം, എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഇത്ര വലിയൊരു തീരുമാനം എടുക്കുന്നതിന് കുഞ്ഞാറ്റ തയ്യാറായത് എന്ന് ഒരു വീഡിയോയിലും കണ്ടില്ല. ഊഹാപോഹങ്ങൾ അനേകമുണ്ടായിരുന്നു. അമലിൻ്റെ വഴിവിട്ട ജീവിതമാണെന്നും മറ്റ് പെൺകുട്ടികളുമായിട്ടുള്ള ബന്ധം, ചാറ്റുകൾ, ഇതൊക്കെ തന്നെ ഈ പെൺകുട്ടി അറിയുകയും അതിനനുസരിച്ച് തൻ്റെ ജീവിതത്തിലെ വലിയൊരു തീരുമാനമെടുക്കാനായിട്ട് കുഞ്ഞാറ്റ നിർബന്ധിതയാകുകയും ചെയ്യുകയായിരുന്നു എന്നൊക്കെ ഊഹങ്ങളായിരുന്നു എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ഈ ദിവസങ്ങളിൽ കുഞ്ഞാറ്റ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയിൽ നിന്നും വളരെ വ്യക്തമായിട്ട് ഈ പെൺകുട്ടി പറയുന്നു, താൻ ജീവന് തുല്യം സ്നേഹിച്ച് വീട്ടുകാരെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയ ഒരു മനുഷ്യൻ തന്നെ ചതിച്ചു. ഈ ചതിക്ക് ശേഷവും താൻ എങ്ങനെ ഈ മനുഷ്യനെ സ്നേഹിക്കും? ഒന്നല്ല, ഒരുപാട് അവസരങ്ങൾ നന്നാവാനായിട്ട് കൊടുത്തു. ഓരോ ചാൻസിന് ശേഷവും വിശ്വസിക്കുന്നത് ഇനിയെങ്കിലും നന്നാവും. ചതിക്ക് പകരമായിട്ട് താൻ സ്നേഹം കൊടുത്തുകൊണ്ടേയിരുന്നു. പക്ഷേ തൻ്റെ ജീവിതത്തിലെ നിർണായകമായിട്ടുള്ള പല ഘട്ടങ്ങളിലും താൻ വീണ്ടും ഒരു പുനർവിചിന്തനം ചെയ്തുകൊണ്ട് തന്നെയും കുഞ്ഞിനെ ഓർത്തു മാത്രം ജീവിതം ഒരുമിച്ച് മുൻപോട്ട് പോവുകയായിരുന്നു എന്ന്. എന്നാൽ മാൾട്ടയിലേക്കുള്ള നേഴ്സിംഗ് പഠനത്തിന് പോയപ്പോഴും കുഞ്ഞാറ്റയുടെ മനസ്സിൽ തൻ്റെ ജീവിതം സന്തോഷത്തോടുകൂടി മുൻപോട്ട് പോകണം, ഏതു വിധേനയും തൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് എത്തണം, സാമ്പത്തികമായിട്ട് ഒരു കെട്ടുറപ്പോടുകൂടി ജീവിക്കാൻ സാധിക്കണം, കുഞ്ഞിനെ വളർത്തണം, കുടുംബം മുൻപോട്ട് പോകണം, ഇങ്ങനെയുള്ള ശുഭപ്രതീക്ഷകളുമായിട്ട് പോയ തനിക്ക് നേരിട്ടത് വളരെ വേദനിക്കുന്ന ചില ചതിക്കഥകളായിരുന്നു.
താൻ ആദ്യമൊന്നും വിശ്വസിച്ചിരുന്നില്ല എന്ന് ഈ പെൺകുട്ടി പറയുന്നു. പിന്നീട് തെളിവുകൾ പലതുമായി കഴിഞ്ഞപ്പോൾ തനിക്ക് വിശ്വസിക്കേണ്ടി വന്നു. തൻ്റെ കൂടെ ജീവിക്കുകയും തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതുകയും ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയിൽ നിന്ന് താൻ ചതിക്കപ്പെടുകയായിരുന്നു. പല ഘട്ടങ്ങളിലും തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള തിരിച്ചറിവിൽ നിന്നും കുഞ്ഞാറ്റ എന്നേക്കുമായിട്ട് ഈ ജീവിതം അവസാനിപ്പിക്കുവാൻ, വേണ്ടെന്ന് വെക്കുവാൻ താൻ ഡിവോഴ്സ് തിരഞ്ഞെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. സൂയിസൈഡ് തിരഞ്ഞെടുക്കുന്നതിനേക്കാൾ നല്ലത് ഡിവോഴ്സ് തന്നെയാണെന്ന് തനിക്ക് തോന്നി. താൻ ജീവിതം അവസാനിപ്പിക്കാതെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയുള്ള പെൺകുട്ടിയുടെ പറച്ചിൽ വളരെയധികം ശ്രദ്ധ നേടിയതാണ്. പല ജീവിതഘട്ടങ്ങളിലും ഇത്തരം ചതിയന്മാരുടെ കൂടെ ജീവിതം മുൻപോട്ട് പോകുന്ന പെൺകുട്ടികളെയും നമുക്ക് കാണാം. ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഇറക്കി വെക്കാൻ ഒപ്പം കൂട്ടുന്ന പങ്കാളികൾ ചതിക്ക് ആണെന്നുള്ള തിരിച്ചറിവാണ് ഏറ്റവും വേദനിപ്പിക്കുന്നത്. അതൊരു മരണത്തിന് തുല്യം തന്നെയാണ്. ഇവിടെ കുഞ്ഞാറ്റയുടെ തീരുമാനങ്ങളിൽ മാൾട്ടയിലേക്ക് ഈ അമലിനെയും തൻ്റെ കുഞ്ഞിനെയുമായിട്ട് പോകാം എന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണയോടുകൂടി ഈ ഡിവോഴ്സ് എന്നുള്ള തീരുമാനമെടുക്കുന്നതിന് തലേ ദിവസം കൂടി ഇവരെ മാൾട്ടയിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ പ്രൊസീജിയേഴ്സും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ വാടക വീടുകളിൽ താമസിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അമൽ പല പെൺകുട്ടികളെയും ഈ വീടിനുള്ളിലേക്ക് ക്ഷണിച്ചിരുന്നു. അതിന് തക്കതായ തെളിവുകൾ ആ വീട്ടുടമസ്ഥർ പറയും എന്ന് തന്നെ വ്യക്തമായിട്ട് ആ പെൺകുട്ടി വീഡിയോയിൽ പറയുന്നു. തന്നെയുമല്ല, തനിക്ക് ഇത്രയും നാൾ കൊണ്ട് ഒരു വൈറസ് ബാധ ഉണ്ടാകാതിരുന്നത് തൻ്റെ ഭാഗ്യമെന്നും പെൺകുട്ടി പറയുന്നു. ഇതിൽ നിന്ന് എത്രയോ വ്യക്തമാണ് ഈ അമൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വഴിവിട്ട ബന്ധങ്ങൾ. അതുകൊണ്ട് തന്നെയല്ലേ ഈ കുഞ്ഞാറ്റ എന്ന വ്യക്തി ഡിവോഴ്സ് തിരഞ്ഞെടുത്തതും. എന്തിനാണ് ഇത്രയധികം വേദനകൾ സഹിച്ചുകൊണ്ട് ചതി ചതിക്കപ്പെടുന്നു എന്നുള്ള തിരിച്ചറിവ് അറിഞ്ഞിട്ടും എന്തിനു വേണ്ടി താൻ നിലനിൽക്കണം? ഈ പെൺകുട്ടിക്കൊപ്പം തന്നെയാണ് നിൽക്കാൻ തോന്നുന്നത്. ഈ കുഞ്ഞാറ്റയെപ്പോലെ സമാനമായിട്ടുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾക്കറിയാം ചതിയുടെ വേദന എന്താണെന്നുള്ളത്. പല അവസരങ്ങൾ കൊടുത്തിട്ടും നന്നാവാതെ വീണ്ടും വീണ്ടും ചതിച്ചുകൊണ്ട് തൻ്റെ പങ്കാളിയുടെ ഒപ്പം ചെലവഴിക്കുന്ന ചില മനുഷ്യർ ഇന്നുമുണ്ട്. ഓരോ മനുഷ്യനും അല്പമായിട്ടുള്ള ചില ആയുസ്സാണുള്ളത്. ഈ ആയുസ്സിൽ കൂടെയുള്ള മനുഷ്യരെ സന്തോഷിപ്പിച്ചുകൊണ്ട് അവർക്ക് സമാധാനം കൊടുത്തുകൊണ്ട് ജീവിക്കുവാനാണ് സാധിക്കേണ്ടത്. ഇവിടെ കുഞ്ഞാറ്റയുടെ തിരഞ്ഞെടുത്ത വഴി ഏറ്റവും നിർണായകമായിട്ടുള്ള ഘട്ടത്തിൽ എടുത്ത ഈ തീരുമാനം വളരെ നല്ലതായിരുന്നു. ഈ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ഈ കുട്ടിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.